എന്റെ കയ്യിലൊന്ന് ചെറുതായിട്ട് പൂച്ച മാന്തിയിട്ടേ ഉള്ളൂ, അതല്ലാതെ അത് കടിച്ചിട്ടൊന്നുമില്ല. അപ്പൊ പിന്നെ നമുക്കറിയാവുന്ന നമ്മളെ വീട്ടിലൊക്കെ വരുന്ന നാടൻ പൂച്ചയാണ്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ഞാൻ ടി ടി എടുക്കണോ, ഇങ്ങനെയൊക്കെ ആളുകൾ ചോദിക്കാറുണ്ട്. അതുപോലെ തന്നെ ഡോഗിന്റെ കേസിലും എനിക്ക് ഇങ്ങനത്തെ ആളുകളോട് ഒന്നേ പറയാനുള്ളൂ, ഈ ഒരു ന്യൂസ് നിങ്ങൾ കൃത്യമായിട്ട് മറ്റുള്ള ആളുകളിലേക്ക് എത്തിക്കുക. വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. നിർബന്ധമായിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വാക്സിൻ എടുത്തോണം. പിന്നെ കടിക്കണം എന്നുള്ളത് ഒരു നിർബന്ധവുമില്ല. ജസ്റ്റ് സ്ക്രാച്ച് ചെയ്താൽ തന്നെ നമുക്ക് എന്ത് വരാം, ഈ പറഞ്ഞിട്ടുള്ള റാബിസ് ഇൻഫെക്ഷൻ വരാവുന്നതാണ്. ഇതിങ്ങനെ സ്ക്രാച്ച് ചെയ്താൽ പിറ്റത്തെ ദിവസം നിങ്ങൾക്ക് ഇൻഫെക്ഷൻ ഒന്നും കിട്ടാൻ പോകുന്നില്ല. അതിന്റെ ഒരു ഇൻക്യുബേഷൻ പീരീഡ് എന്ന് പറയുന്നത് ഇരുപത് ദിവസം മുതൽ തൊണ്ണൂറ് ദിവസം, അതായത് മൂന്ന് മാസം വരെ വരുന്നുണ്ട്. ആ ഒരു സമയത്തിന്റെ ഉള്ളിൽ നമ്മളെ സെൻട്രൽ നെർവസ് സിസ്റ്റത്തിനെ അഫക്ട് ചെയ്യുന്നു, ബ്രെയിനിനെ അഫക്ട് ചെയ്യുന്നു. പിന്നീട് നമുക്ക് എന്ത് ചെയ്യുന്നു, ഇങ്ങനെ വാക്സിൻ എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ മരണപ്പെടുന്ന ഒരു അവസ്ഥയിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമുക്ക് ചെറിയൊരു ശ്രദ്ധ കൊണ്ട് നമ്മളെ ജീവിതം രക്ഷിക്കാൻ പറ്റുമെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ അതിനെ നിസ്സാരവൽക്കരിക്കുന്നത്? അപ്പൊ ഇങ്ങനെ എന്തെങ്കിലും ഒരു ഇൻസിഡന്റ് നിങ്ങളെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്താ പറയുക, ഒന്നാമതായിട്ടുള്ളത് നന്നായിട്ട് സോപ്പും വെള്ളവും ഉപയോഗിച്ച് അവിടെ വൃത്തിയാക്കുക എന്നുള്ളതാണ്. രണ്ടാമതായിട്ട് പ്രോപ്പർ ആയിട്ട് റാബിസ് വാക്സിനേഷൻ എടുക്കുക എന്നുള്ളത്. അതുപോലെ തന്നെ ഈ പൂച്ചയും അതുപോലെ തന്നെ ഡോഗിനൊന്നും ഞാൻ കളിപ്പിക്കേണ്ട, അതല്ലെങ്കിൽ പെറ്റാക്കണ്ടെന്നൊന്നും ഞാൻ പറയുന്നില്ല. നിർബന്ധമായിട്ട് നിങ്ങൾ അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ ആ ഒരു അനിമലിന് എന്ത് ചെയ്യണം, വാക്സിൻ എടുത്തോണം കൃത്യമായിട്ട്.